കേരള സർക്കാരിനെതിരെ മുൻ DGP TP സെൻകുമാറിന്റെ രൂക്ഷ വിമർശനം. സർക്കാരിന് മാന്യതയുണ്ടായിരുന്നുവെങ്കിൽ ജനുവരി 22 വരെ ശബരിമലയിൽ തൽസ്ഥിതി തുടരാൻ അനുവദിച്ചേനെ എന്നാണ് സെൻകുമാർ രൂക്ഷമായി വിമർശിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും പല താൽപര്യങ്ങളും കാണുമെന്നും എന്നാൽ പോലീസ് നിയമപ്രകാരം മാത്രമാണ് പ്രവർത്തിക്കേണ്ടിയിരുന്നതുമെന്നും TP Senkumar വിമർശിക്കുന്നു. രഹ്ന ഫാത്തിമയടക്കമുള്ള യുവതികളെ സന്നിധാനത്ത് കൊണ്ടുപോയതിന് പിന്നിൽ എന്തെങ്കിലും ഉത്തരവുണ്ടോ എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ സെൻകുമാറിന്റെ ഇത്തരം നിലപാടുകൾ സ്ഥാനാർത്ഥിയായേക്കുമെന്ന അഭ്യൂഹങ്ങൾക്ക് ശക്തി പകരുകയാണ്. ശബരിമല യുവതി പ്രവേശന വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ പോലീസ് മേധാവി TP Senkumar രംഗത്തെത്തി. മാന്യതയുള്ള സർക്കാർ ആയിരുന്നുവെങ്കിൽ ജനുവരി 22 വരെ ശബരിമലയിൽ തൽസ്ഥിതി തുടരാൻ അനുവദിച്ചേനെ എന്നാണ് സെൻകുമാർ കുറ്റപ്പെടുത്തുന്നത്. പന്തളത്ത് വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രാർത്ഥനാ യജ്ഞത്തിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴാണ് സെൻകുമാർ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും പല താല്പര്യങ്ങളും കാണും, അവരൊക്കെ അത് പ്രസംഗിച്ച് നടക്കുകയും ചെയ്യും. പക്ഷേ പോലീസ് പ്രവർത്തിക്കേണ്ടത് നിയമപ്രകാരം മാത്രമാണെന്ന് സെൻകുമാർ ചൂണ്ടിക്കാട്ടുന്നു. രഹ്ന ഫാത്തിമ അടക്കമുള്ള യുവതികളെ സന്നിധാനത്തേക്ക് കൊണ്ടുപോയതിന് പിന്നിൽ എന്തെങ്കിലും ഉത്തരവുണ്ടായിരുന്നോ എന്ന് വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിലായിരുന്നു പ്രായശ്ചിത്ത ചടങ്ങുകൾ. ശബരിമലയിലെ പോലീസ് നടപടികൾക്ക് പ്രായശ്ചിത്തം എന്ന നിലയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പന്തളം രാജകുടുംബാംഗം ശശികുമാരവർമ്മ, R Chandrasekharan തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News desk, Malayalam Express.